CPIM സംസ്ഥാന സമിതി യോഗത്തിന് ഇന്ന് തുടക്കമാകും. 2 ദിവസമായി നടക്കുന്ന യോഗത്തിൽ ലോക്‌സഭ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ ചർച്ചയാകും. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ചയാകും. വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ചേരുന്നുണ്ട്. കമലേഷ്, ഇന്ന് 2 ദിവസമായി നടക്കുന്ന യോഗമാണ്. യോഗത്തിന് എല്ലാവരും ഉറ്റുനോക്കുന്നത് പല പല വിഷയങ്ങളാണ്. ഇന്ന് യോഗത്തിൽ പ്രധാന അജണ്ട എന്ന് പറയുന്ന ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ തന്നെയാണെങ്കിൽ പോലും നവകേരള സദസ്സിന് എത്രമാത്രം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു വലിയ വിഷയം തന്നെയായിരിക്കും ഈ ഒരു ചർച്ച ഇന്നത്തെ ഈ ഒരു യോഗത്തിൽ. ഒപ്പം തന്നെ ഈ ഒരു കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് ഇതും ഒക്കെ ചർച്ചയാവാൻ സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ? CPIM സംസ്ഥാന സമിതി യോഗത്തിന് ഇന്ന് തുടക്കമാവുകയാണ്. 2 ദിവസമായി നടക്കുന്ന യോഗത്തിൽ ലോക്‌സഭാ തെരഞ്ഞെടുപ്പാണ് പ്രധാന ചർച്ചാ വിഷയമെങ്കിൽ തന്നെയും നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും യോഗത്തിൽ ചർച്ചയാകും. ഒപ്പം തന്നെ MTയുടെ വിവാദ പരാമർശവും ഈ ഒരു വിഷയത്തിൽ ചർച്ചയാവാൻ സാധ്യതയുണ്ട്. വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ചേരുന്നുണ്ട്. കമലേഷ്, എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
വിദ്യ, CPMന്റെ സംസ്ഥാന സമിതി യോഗമാണ് ഇന്നും നാളെയുമായി പുരോഗമിക്കുന്നത്. 3 ദിവസത്തെ നേതൃയോഗങ്ങളാണ് നടക്കുന്നത്. പ്രധാനമായും ഇന്നലെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഉണ്ടായിരുന്നു ഇവിടെ തിരുവനന്തപുരത്ത്. ഇതിൽ ഏറ്റവും പ്രധാനമായും ഇന്നലത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചർച്ച ചെയ്ത ഒരു വിഷയം MTയുടെ പരാമർശവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയായിരുന്നു. അത് പുതിയ വിഷയമല്ല, അത് വളരെ നേരത്തെ തന്നെ MT ഒരു ലേഖനത്തിൽ എഴുതിയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് പാർട്ടി ഏറ്റെടുക്കേണ്ട കാര്യമില്ല, അത് ആ നിലയിൽ തന്നെ കൈകാര്യം ചെയ്താൽ മതി, വിവാദ വിഷയങ്ങളിലൊന്നും ഇടപെടേണ്ട കാര്യമില്ല എന്ന നിലയിലുള്ള ഒരു നിലപാടാണ് കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം എടുത്തിട്ടുള്ളത്. ഏതായാലും അതിന് പിന്നാലെ ഇപ്പോൾ വിവിധങ്ങളായ വിഷയങ്ങൾ CPMന്റെ സംസ്ഥാന സമിതി യോഗങ്ങൾക്ക് മുന്നിലുണ്ട്. കഴിഞ്ഞ സംസ്ഥാന സമിതി യോഗത്തിന് ശേഷം ഇങ്ങോട്ട് ഈ കാലയളവിനകത്ത് നടന്ന നിരവധി വിഷയങ്ങളുണ്ട്. അതിലേറ്റവും ഒടുവിലത്തേതാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ ഉയർന്നിട്ടുള്ള, വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിനെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളിൽ ഏറ്റവും ഒടുവിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ആരംഭിക്കുന്നു എന്നുള്ളതാണ്. ഇതിനായി മൂന്നംഗ സമിതിയെ അന്വേഷണത്തിനായി നിയോഗിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ. ഈ വിഷയങ്ങളെല്ലാം തന്നെ ഇന്നത്തെ സംസ്ഥാന സമിതി യോഗത്തിൽ ചർച്ചയ്ക്ക് വിധേയമാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതോടൊപ്പം തന്നെ UDF അടക്കമുള്ള സംവിധാനങ്ങൾ നേരത്തെ തന്നെ ഈ ലോക്‌സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ ചർച്ചകളെല്ലാം തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ ഭാഗമായുള്ള ഒരു ചർച്ചയും, അതായത് ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ സംബന്ധിച്ച ഒരു വിലയിരുത്തലും ചർച്ചയുമെല്ലാം തന്നെ ഇന്നത്തെ സംസ്ഥാന സമിതി യോഗത്തിൽ ഉയർന്നു വരും. അതോടൊപ്പം വലിയ തരത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് നടക്കുന്ന വിവിധ തരത്തിലുള്ള പ്രതിഷേധങ്ങളുണ്ട്. UDYFന്റെ നേതൃത്വത്തിലും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലും കോൺഗ്രസിന്റെ നേതൃത്വത്തിലും അടക്കം നടക്കുന്ന വലിയ പ്രതിഷേധങ്ങളുണ്ട്. ഈ പ്രതിഷേധങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ചയാവും. ഈ പ്രതിഷേധ സമരങ്ങളിൽ പോലീസുമായി വലിയ അക്രമ സംഭവങ്ങൾ അരങ്ങേറുന്ന സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഈ പോലീസിനെതിരെ വലിയ ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യമുണ്ട്. ഇവയെല്ലാം തന്നെ ഇന്നത്തെ യോഗത്തിൽ ചർച്ചയാവുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏതായാലും MTയുടെ വിഷയം, അതുപോലെ തന്നെ വീണ വിജയന്റെ വിഷയമെല്ലാം തന്നെ ഇന്നത്തെ സംസ്ഥാന സമിതി യോഗത്തിൽ വലിയ വിമർശനങ്ങൾക്കും ചർച്ചകൾക്കും വഴിവെക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വിദ്യ.
കമലേഷ്, ഈ ഒരു കമലേഷ് സൂചിപ്പിച്ച പോലെ തന്നെ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കിനെതിരെ ഇപ്പോൾ ഒരു കേന്ദ്ര അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. അതും ഈ ഒരു യോഗത്തിൽ അല്ലെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പിനെ ദോഷകരമായി ബാധിക്കാൻ സാധ്യത നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ എന്തായിരിക്കും ഒരുപക്ഷെ ഈ ഒരു വിഷയത്തിൽ യോഗത്തിന്റെ നിലപാട് എന്താവാനാണ് സാധ്യത?
വിദ്യ, ഈ വിഷയത്തിൽ പാർട്ടിക്ക് ഏതെങ്കിലും ഒരു നിലപാട് സ്വീകരിക്കേണ്ട സാഹചര്യം നിലവിലില്ല. ഒരു അന്വേഷണമാണ്. ആ അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നു എന്നതിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും അതിനകത്ത് വരാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ കേന്ദ്രത്തിനെതിരായ വിമർശനങ്ങളായിരിക്കും സ്വാഭാവികമായും വരിക. ഇതിൽ നേരത്തെ തന്നെ വലിയ വിവാദമായ ഒരു വിഷയമാണ് എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, വീണ വിജയനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ഇതിൽ കൃത്യമായി വീണ GST അടച്ചതിന്റെ രേഖകളടക്കം നേരത്തെ CPM നേതാക്കൾ നൽകിയിട്ടുണ്ട്. എങ്കിൽ പോലും ഇത് എന്തിനുള്ള തുകയാണ് വാങ്ങിയിട്ടുള്ളത്, ഇതിന് പകരമായി ചെയ്ത ജോലി എന്താണ് എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു മറുപടി കൃത്യമായി CPM-ന് പറയാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ വലിയ വ്യാപകമായ തരത്തിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്ന ഒരു നിഗമനത്തിലാണ് കേന്ദ്രം ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇതിന്റെ പിന്നാലെ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇത് CPM-നെ സംബന്ധിച്ച് വലിയ ഒരു തിരിച്ചടി ഉണ്ടാക്കും, അല്ലെങ്കിൽ അത് ഏറെ ദോഷം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം ഈ വിഷയം സജീവമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം MTയുടെ വിമർശനങ്ങൾ പാർട്ടിക്ക് വലിയ ദോഷം ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ക്ഷമിക്കണം. ഇതിലിപ്പോൾ CPM അതിനെ പ്രതിരോധിക്കുന്നത് ഇത് നേരത്തെ തന്നെ MT വളരെ നേരത്തെ തന്നെ ഒരു ലേഖനത്തിൽ എഴുതിയിട്ടുള്ള വിമർശനങ്ങളാണ് എന്ന തരത്തിലാണ് പറയുന്നത്. അത് ശരിയുമാണ്. നേരത്തെ ഹരിതം ബുക്സ് അതുപോലെ തന്നെ കറണ്ട് ബുക്സ് എന്നിവ പ്രസിദ്ധീകരിച്ച രണ്ട് പുസ്തകങ്ങളുടെ ഭാഗമാണ് ഈ ലേഖനം. അത് EMSനെ അനുസ്മരിച്ചുകൊണ്ട് MT നേരത്തെ എഴുതിയിട്ടുള്ളതാണ്. 2003-ലാണെന്നാണ് തോന്നുന്നത് എനിക്ക്. അപ്പോൾ എഴുതിയിട്ടുള്ള ഒരു ലേഖനമാണ്. ആ ലേഖനത്തിൽ ഈ സമാനമായ വിമർശനമാണ് അല്ലെങ്കിൽ ഈ പരാമർശമാണ് MT ഉപയോഗിച്ചിട്ടുള്ളത്. ആ പരാമർശം ഇപ്പോൾ ആവർത്തിച്ചു എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അത് പിണറായിക്കെതിരെയോ പിണറായി സർക്കാരിനെതിരെയോ ആണ് എന്ന് പറയുന്നതിൽ കഴമ്പില്ല എന്നതാണ് CPM-ന്റെ വാദം. അതേസമയം കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികളെല്ലാം തന്നെ ഇത് വലിയ ഒരു വിഷയമായി ഉയർത്തി കാണിക്കുന്നുമുണ്ട്. ഏതായാലും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് കൂടിയാണ് ഇത്തരം വിഷയങ്ങളെല്ലാം സജീവമായ ഒരു ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത് പ്രതിപക്ഷവും BJPയും അടക്കമുള്ള കക്ഷികൾ. അതുകൊണ്ട് തന്നെ അത് തെരഞ്ഞെടുപ്പിൽ CPM-ന് ദോഷം ചെയ്യുന്ന സാഹചര്യമുണ്ടാവും. അതോടൊപ്പം ഏറ്റവും ഒടുവിൽ ഒരു വന്നിട്ടുള്ള ഈ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിഷയം, വീണ വിജയനുമായി ബന്ധപ്പെട്ട വിഷയം, കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം, ഇവയെല്ലാം തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇത് വീണ്ടും സജീവമായ ഒരു ചർച്ചയായി ഉയർന്നു വരുന്ന ഒരു ഘട്ടമാണ് ഇതോടുകൂടി ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. സ്വാഭാവികമായും ഇതിനെ എങ്ങനെ പാർട്ടി പ്രതിരോധിക്കും എന്ന കാര്യം കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. വിദ്യ.
ശരി കമലേഷ്, വ്യക്തമാണ്. CPIM സംസ്ഥാന സമിതി യോഗത്തിന് ഇന്ന് തുടക്കമാവുകയാണ്. 2 ദിവസമായി നടക്കുന്ന യോഗത്തിൽ ലോക്‌സഭ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളാണ് പ്രധാന ചർച്ചാ വിഷയമെങ്കിൽ തന്നെയും നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും MTയുടെ വിമർശനങ്ങളും വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്കെതിരായ അന്വേഷണങ്ങളും ചർച്ചയാകുമെന്നാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് കമലേഷ് തെക്കേ.